ഹലോ ഗൈസ്, നമ്മൾ ഇന്നുള്ളത് palakkad ജില്ലയിൽ kadambazipuram പറയുന്ന സ്ഥലത്താണ്. എക്സാക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നെങ്കിൽ kadambazipuram paramount hotel കഴിഞ്ഞൊരു വളവിൽ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ രുചി കാളൻസ് എന്ന് പറഞ്ഞ തട്ടുകട ഉള്ളത്. ഇവിടെ മെയിനായിട്ടുള്ള ഡിഷസ് എന്ന് പറഞ്ഞാൽ ചായ, കാപ്പി, പിന്നെ മുട്ടക്കാളൻ, ഗോബി മഞ്ചൂരി, മസാലപ്പൂരി, പാനിപ്പൂരി, ബേൽപൂരി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. വൈകുന്നേര സമയത്തൊന്ന് ചില്ലടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. അപ്പോഴാണ് ഈ കട കണ്ടത്. കണ്ടതല്ലേ കയറിയേക്കാന്ന് വെച്ചിട്ടൊന്ന് കയറിയതാണ്. നല്ല രുചിയുള്ള ഫുഡാണ്, കുറ്റമൊന്നും പറയാനില്ല. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
കേട്ടോ.
80 രൂപയുടെ ഒരു കാളനാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
എടുക്ക്, സ്പൂൺ എടുക്കണേ, സ്പൂൺ എടുക്ക്.
അത് കിട്ടാൻ ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തെങ്കിലും വർത്തായി തോന്നി.
വായിക്ക് പോട്ടെ.
രണ്ട് ചായ കുടിക്കേണ്ടി വന്നു. ഒരു ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് ഓർഡർ ചെയ്ത് കിട്ടിയത്.
അങ്ങനെ കിട്ടില്ല.
അപ്പോൾ രണ്ടാമതൊരു ചായ ഓർഡർ ചെയ്ത് ഇത് കഴിച്ചു. വൈഫ് വേണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും അവൾ ഒരു സ്പൂൺ എടുത്തിട്ട് കഴിക്കാൻ തുടങ്ങി.
നല്ല ചൂടുണ്ട് കേട്ടോ, അണക്കുള്ളേ.
ഒന്നുകൂടി ഓർഡർ ചെയ്യേണ്ടി വരും തോന്നുന്നു.
കിട്ടില്ല, പതുക്കെ പോ, ആക്രാന്തം പിടിക്കല്ലേ, വായിക്ക് പതുക്കെ വെക്കില്ല.
എന്തായാലും ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞ് വീട്ടിലേക്കൊരു പാഴ്സലും വാങ്ങി നേരെ വിടുകയാണ്. അപ്പോൾ ഓക്കെ, ബായ്. നാളെ കാണാം, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം.